ഗായ്സ്, പൊന്നൂസ് അക്ഷയ് യൂട്യൂബിലോട്ട് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പൊന്നൂസിന് സമ്മാനം കൊടുക്കാൻ പോവാണ്. നമ്മളെ കോഴികളെയും പരിചയപ്പെടുത്താൻ പോവാണ്. പൊന്നൂസ് ഇവിടെ ഇരിക്കണം. പൊന്നൂസ് ഇരിക്കണം. അവൾക്ക് ഇന്നലെ വാങ്ങിച്ച ചെരുപ്പുകളാണ്. അപ്പോൾ ചെരുപ്പിന്റെ ഒപ്പം വേറൊരു സമ്മാനം വരുന്നുണ്ട്. അവൾക്ക് മനസ്സിലായിട്ടില്ല. അവിടെ ഇരിക്കുകയാണ്. നമ്മളെ കോഴികളെ ഇനി കാണിച്ചു തരാം. ഗായ്സ്, പൊന്നൂസ് അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കോഴികളെ വിളിക്കാം. ബാ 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 ന, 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 ന. ബാ, ബാ, ബാ. അപ്പോൾ നമ്മളെ സംഘങ്ങൾ ഓടി വരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കാണാനുള്ളൂ. ഓരോരുത്തരായിട്ട് ഇനി കുറച്ച് കഴിഞ്ഞാൽ വരും. ഓരോ മൂലയിലുണ്ട്. ഇവർ രണ്ടുപേരില്ലാതെ എല്ലാവരും ഉണ്ട്. ബ ബ ബ ബ ബ ബ ന ന ന ബ ബ ബ ബ ബ ബ. അപ്പോൾ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട് ഗായ്സ്. പൊന്നു ഇതാ വരുന്നു ഒരാൾ. പിന്നെ മൂന്നാൾക്കാരേ ഉള്ളൂ ഗായ്സ്. ഒരാളിപ്പോൾ ചത്തുപോയി. ഒരഞ്ച് പേരെയാണ് ഇപ്പോൾ കാണാൻ പറ്റിയത്. കുറേ പേരുണ്ട്, പക്ഷെ അവരൊക്കെ ഓരോ നമ്മളെ അടുത്ത് പാടുണ്ട് അവിടെ, അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇത്രയും പേരെ കാണാം. ഇനി പൊന്നൂസിന്റെ ചെരുപ്പ് ഇതാ, ഇന്നലെ എടുത്തതാണ്, അവൾക്ക് എടുത്തു കൊടുത്തതാണ് ഈ ചെരുപ്പ്. ആളത് എടുക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ ഒപ്പം വേറൊരു സമ്മാനം വരുന്നുണ്ട്. അത് ആൾക്ക് അറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മളെ വീട് കോഴിക്കൂടുകൾ, ഒരു കോഴി മുട്ടയ്ക്ക് കിടക്കുന്നുണ്ട് വിരിക്കാൻ. ബാക്കിയുള്ള കോഴി ഇതിൽ ഒരു കോഴി ഇന്നലെ ചത്തുപോയി. അപ്പോൾ ഇവരൊക്കെ ഇവിടെ എങ്ങനെയൊക്കെയാണ് ഗൈസ് മുട്ടയിടുക. ഇവിടെ ആദ്യം മയിൽപ്രാവുകളുണ്ടായിരുന്നു. അതിന്റെ പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു പൊന്നോസും മയിൽപ്രാവുമായിട്ട്. അപ്പോൾ മയിൽപ്രാവുകളെ പൂച്ച പിന്നെ കുറേ വേറെ എന്തിന്റെയൊക്കെ ഒപ്പം പോയി. അപ്പോൾ ഈ കൂടൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതാണ് പ്രാവുകൾ കൂട്. ഇപ്പോൾ ഇതിൽ കോഴിക്കുട്ടികളാണ് കിടക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതിലാണ് നമ്മൾ മുട്ടകളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത്. ബാക്കി ഇതെല്ലാമാണ് കോഴിയുടെ കൂട്. ഇത് നമ്മളെ വീട്ടിലുണ്ടാക്കിയ കോഴിക്കൂടാണ്. ഇവിടെ അങ്ങനെ ഇതിന്റെ മുകളിൽ ടാർപ്പായ വിരിച്ചിട്ടുണ്ട് ഗൈസ്. അതിന് ചുറ്റും കൂടെയും ഇതൊക്കെ 4 കള്ളിയാണ്. പക്ഷെ ഇതിൽ 14 കോഴികളാണ് ഇതിലൊക്കെ കിടക്കുന്നത്. ഇനിയും കോഴികൾ അടിച്ചുണ്ടാക്കണമെന്നുണ്ട്. അതാണ് നമ്മളെ കോഴിയുടെ കൂട് ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ച് കോഴികളൊക്കെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു കോഴി മുട്ടൊക്കെ കിടക്കുകയാണ്. ബാക്കി ചേവലുകളൊക്കെ ഉണ്ട്. ചേവലുകൾ ഒരു ചേവൽ ചത്തു. ഇപ്പോൾ ഒരു ചേവലേ ഉള്ളൂ, 2 ചേവലേ ഉള്ളൂ. അപ്പോൾ അതാണ് ട്ടോ നമ്മളെ കോഴികൾ. കോഴികൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം. അപ്പോൾ നമ്മളെ സമ്മാനം ഇപ്പോൾ എത്തുന്നുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. പൊന്നൂസിന്റെ ഉടുപ്പ് ഇത് മീഷോന്ന് നമ്മൾ വാങ്ങിച്ചാണ് പൈസ കൂട്ടി വെച്ചിട്ട്. അപ്പോൾ കുറച്ച് ലേറ്റായി ഒരു കൊണ്ട. എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്, എല്ലാവരും സബ്സ്ക്രൈബ്.